J R C M. ഞാൻ GIREESH, സ്റ്റാർ എമറാൾഡ് അച്ചീവറാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ആർ സി എമ്മിൽ വിജയിക്കാൻ വേണ്ടി വന്ന ആളുകളാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ആർ സി എം എന്ന പ്രസ്ഥാനത്തിൽ ഇന്ന് പതിനയ്യായിരത്തിലധികം ഷോപ്പുകളുണ്ട്. കേരളത്തിൽ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികം ആർ സി എമ്മിന്റെ ഔട്ട്ലെറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഓൾ ഓവർ ഇന്ത്യയിൽ ഏകദേശം നാൽപ്പത്തഞ്ചോളം വണ്ടർ വേൾഡുകളുണ്ട്, ആർ സി എമ്മിന്റെ വലിയ ഔട്ട്ലെറ്റുകളുണ്ട്. മൊത്തം ഇന്ത്യയിൽ ഇരുന്നൂറോളം ആർ സി എമ്മിന്റെ ഡിപ്പോകളുണ്ട്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്കറിയാം ആറ് ഡിപ്പോസ് ഉണ്ട്. ഇനിയും ഒത്തിരി ഡിപ്പോകൾ വരാനിരിക്കുകയാണ്. ഒരുപാട് ഷോപ്പുകൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, ഇന്ന് അറുന്നൂറിലധികം സ്റ്റാർ ആൻഡ് അബോവ് ലീഡേഴ്സ് ഇന്ന് ആർ സി എമ്മിലുണ്ട്. എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം മുതൽ പത്ത് ലക്ഷം രൂപ വരെ വരുമാനം മേടിക്കുന്ന അറുന്നൂറിലധികം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിജയിക്കാനുള്ള ഒരു അവസരമാണ് ആർ സി എം എന്ന് ഇന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ നമ്മുടെ ടീമിലെ മാത്രം നൂറ്റി അമ്പതോളം സ്റ്റാർ ആൻഡ് അബോവ് ലീഡേഴ്സ് ആണ് ഇവിടെ ഇരിക്കുന്നത്. നമ്മളെല്ലാവരും വിജയിക്കാനായിട്ട് ആഗ്രഹിച്ചു വന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മുടെ മഹാനായ ഡയമണ്ട് സുരേന്ദ്ര ഭട്ട് സാർ പറഞ്ഞൊരു കാര്യം, വിജയിക്കാനായിട്ട് നമ്മൾ ഡെവലപ്പ് your required skills. കുറച്ച് സ്കില്ലുകൾ നമ്മളിൽ ഡെവലപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫിൽ ആർ സി എമ്മിലൂടെ സക്സസ് ആവാൻ സാധിക്കുള്ളൂ. കാരണം നമ്മൾ ആർ സി എമ്മിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളും വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഒരു പക്ഷെ വീട്ടമ്മമാരുണ്ടാവും, വിദ്യാഭ്യാസം അധികം ഇല്ലാത്ത ആളുകളുണ്ടാവും, ഹയർ എഡ്യൂക്കേഷൻ ഉള്ള വ്യക്തികളുണ്ടാവും, ഏജ്ഡ് പീപ്പിൾ ഉണ്ടാവും, യങ്സ്റ്റേഴ്സ് ഉണ്ടാവും, സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും. ശരിയല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മൾക്ക് പല മേഖലയിലും നമുക്ക് പ്രാവീണ്യമുണ്ട്. പക്ഷേ ആർ സി എം എന്ന പ്രസ്ഥാനത്തിൽ ഇന്ന് ലൈഫിൽ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടാനുള്ള അവസരമുണ്ടെങ്കിലും നമുക്ക് ഇനി ഞാൻ പറയാൻ പോകുന്ന സ്കില്ലുകൾ ഇല്ലാത്തതിന്റെ പേരിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഒരു പക്ഷേ അധികം ഗ്രോത്തിലേക്ക് പോവാതെ നിൽക്കുന്നു. അപ്പോ നിങ്ങൾ എല്ലാവരും വലിയ വിജയം ആഗ്രഹിക്കുന്നവരാണോ? എത്ര പേര് ഡയമണ്ട് ആവാൻ ആഗ്രഹിക്കുന്നുണ്ടോന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. യെസ് സാർ, എനിക്ക് ഡയമണ്ട് ആവണം. അപ്പൊ ഡയമണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നൂറ്റി അറുപത് പേര് നമുക്ക് ഈ പ്ലാറ്റ്ഫോമിലുണ്ട്. എത്ര പേര് ഹാൻഡ് റൈസ് ചെയ്യും? നിങ്ങൾ ആക്റ്റീവ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴല്ലേ എനിക്ക് പറയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വീഡിയോ ഓൺ ചെയ്തില്ല, നോ പ്രോബ്ലം. കുറച്ച് പേരാണ് വീഡിയോ ഓൺ ചെയ്തിട്ടുള്ളത്. കാലത്ത് തന്നെയാണ്, പല വർക്ക് ഉണ്ടായിരിക്കും. Okay, very good. അപ്പൊ എല്ലാവരും വളരെ ആക്റ്റീവാണ്. അപ്പോ ഈ കൈകളൊന്ന് താഴ്ത്തു അർജുൻ സാർ.
അപ്പൊ ഇവിടെ നമ്മൾക്ക് നമ്മുടെ സക്സസിന് വേണ്ടിയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട കുറച്ച് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? ആദ്യത്തെ പോയിന്റ് ആണ് പ്രോസ്പെക്ടിങ് സ്കിൽസ് എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് മേക്കിംഗ് സ്കിൽ. നമ്മൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് വലിയൊരു നെറ്റ്വർക്കാണ്, ജനങ്ങളുടെ വലിയൊരു കൂട്ടായ്മയാണ്. അപ്പോ നമുക്കിവിടെ എന്ത് വേണം? റോ മെറ്റീരിയൽ വേണം. നമ്മുടെ സിക്സ് ബേസിക്കിൽ പറയുന്ന രണ്ടാമത്തെ പോയിന്റ് ആണ് make a list of dream and prospect എന്നുള്ളത്. വീണ്ടും ഡയമണ്ട് വട്സാർ അത് തന്നെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കാണ്. ഫസ്റ്റ് പോയിന്റ് തന്നെ പറയുന്നത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വലിയൊരു നെറ്റ്വർക്കാണ്, ജനങ്ങളുടെ വലിയൊരു കൂട്ടായ്മ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രോസ്പെക്ടിങ് പഠിക്കണം, പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കണം. ഇതൊരു കലയാണ്. ആ ഒരു സ്കില്ല് നമ്മൾ പഠിച്ചേ മതിയാവും. ഇന്നലെ എന്നെ അത്ഭു അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഇന്നലെ ഞങ്ങളൊരു കല്യാണത്തിന് പോയി, നമ്മുടെ ഹാഷിഖ് സാറിന്റെ മകളുടെ കല്യാണത്തിന്. ശരിക്കും പറഞ്ഞാല് ഒരു ആർ സി എം കുടുംബാംഗങ്ങൾക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള ഒരു കല്യാണമായിരുന്നു ഇന്നലെ അവിടെ നടന്നത്. ഏകദേശം മൂവായിരം പേര് പങ്കെടുത്ത ഒരു കല്യാണം, ജനമയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ മൂവായിരം പേര് എന്തുകൊണ്ടാണ് നമ്മൾ വിളിച്ചത് കല്യാണത്തിന്? അദ്ദേഹം ഹാഷിഖ് സാർ എന്തുകൊണ്ടാണ് വിളിച്ച കല്യാണത്തിന്? എന്റെ മകളുടെ കല്യാണം നടക്കുമ്പോ വിളിച്ചില്ലെങ്കിൽ മറ്റൊരാൾ പരാതി പറയരുത് അല്ലെ? ഹാഷിക്ക് മകളുടെ കല്യാണമായിട്ട് എന്നാലും എന്നെ പറഞ്ഞില്ല കേട്ടോ എന്നൊരാൾ പറയാൻ ഇടവരരുത്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഹാഷിഖ് സാറും വൈഫും അവരുടെ ഫാമിലിയും ഇരുന്ന് ഈ ക്ഷണിച്ച ആളുകളുടെ ഒക്കെ ലിസ്റ്റ് ഉണ്ടാക്കി. അല്ലാതെ ഒരു ലക്ഷ്യം വെച്ച് ഒരു എന്താ പറയാ ഉദ്ദേശം വെച്ച് വിളിക്കല്ല ചെയ്തത്. ആണോ സുഭാഷ് സാർ? അങ്ങനെയാണോ ചെയ്ത് ചെയ്തിട്ടുണ്ടാവുക? അതോ കൃത്യമായിട്ട് പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ട്, അതായത് കല്യാണം ക്ഷണിക്കേണ്ട ആളുകളുടെ ലിസ്റ്റ് ഒരാഴ്ച മുന്നേ തുടങ്ങി അവർ കുത്തിരുന്ന് ഭാര്യയും ഭർത്താവും മക്കളും കൂടി വിളിച്ചിട്ടുണ്ടാവും. ഒരാളും വിട്ടുപോകരുത്, വിട്ടുപോയാൽ നാളെ പരാതി പറയും മകളുടെ കല്യാണം പറഞ്ഞില്ല എന്ന് പറഞ്ഞ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ലിസ്റ്റ് മേക്കിംഗ് സ്കിൽ എന്ന് പറയുന്നത് ആരുടെയാണോ നന്നായിട്ടുള്ളത് അവർ ആർ സി എമ്മിൽ ഡയമണ്ട് ആവും എന്നതിൽ ഒരു സംശയവുമില്ല. ആർ സി എം ബിസിനസ്സിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കില്ല, അപ്പൊ നമുക്ക് ആളെ കിട്ടത്തില്ല. പക്ഷെ അതേ വ്യക്തിയുടെ മകളുടെയോ മകന്റെയോ കല്യാണത്തിന് ക്ഷണിക്കാനായിട്ട് ആളെ വിളിക്കുന്നു പറയുമ്പോൾ എത്ര പെട്ടെന്നാണ് ലിസ്റ്റ് ഉണ്ടാവുന്നത്, ആണോ അല്ലേ? ഉണ്ണിൻകുട്ടി സാറ് ചിരിക്കുന്നുണ്ട്, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ എന്തുകൊണ്ട് നമുക്ക് ഈ ഒരു പ്രൊഫഷണലിസം ആർ സി എം ബിസിനസ്സിൽ വരുമ്പോ നമ്മുടെ പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കിക്കൂടാ? ഞാൻ ഇന്നലെ ചിന്തിച്ചൊരു കാര്യം, ഹാഷിഖ് സാറിന് ഇനി വിജയിക്കാനായിട്ട് വേറെ പ്രോസ്പെക്ട് ലിസ്റ്റ് വേണ്ട. മകളുടെ കല്യാണത്തിന് ക്ഷണിച്ച മൂവായിരം പേര് തന്നെയാണ് സാറിന്റെ പ്രോസ്പെക്ട്.
ഇതേപോലെ ഇവിടെ ഇരിക്കുന്ന നമ്മൾക്ക് എല്ലാവർക്കും പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ അറിയുന്ന എല്ലാവരെയും ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വേണം. അതിൽ നിന്ന് തെരഞ്ഞെടുക്കണം. ഇതൊരു കലയാണ്. പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു കലയാണ്. അത് ആര് പഠിക്കുന്നുവോ അതിൽ നിന്നാണ് പിന്നെ നമുക്ക് നമ്മുടെ ലൈഫിൽ നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനുള്ള ആളുകളെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രോസ്പെക്ടിങ് സ്കിൽ, അതായത് ലിസ്റ്റ് മേക്കിംഗ് സ്കിൽ എന്നുള്ളത് നമ്പർ വൺ ആയിട്ട് നമുക്ക് വേണ്ട ഒരു കലയാണ്. അത് പഠിക്കുക തന്നെ വേണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ചെയ്യാൻ സാധിക്കുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എത്ര ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ലീഡേഴ്സ് ഒന്ന് ചിന്തിക്കണം, ഞാൻ എത്ര പേര് ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പറയുമ്പോൾ നമ്മൾ പറയും ആർ സി എമ്മിൽ ഇത്ര വർഷമായി, പക്ഷെ എത്ര ലിസ്റ്റ് ഉണ്ടാക്കി? അത് ഉണ്ടാക്കിയിട്ടില്ല സാറേ. പിന്നെ എങ്ങനെയാ നമ്മൾ സക്സസിലേക്ക് പോവാ? അപ്പോ പിന്നെ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ സക്സസ് ആയി ആയില്ല എന്ന് പറയാൻ ഒരു അധികാരവും ഇല്ല. ഉദ്ദേശിച്ച രീതിയിൽ സാറേ വരുമാനം വരുന്നില്ല എന്ന് പറയാൻ അധികാരമില്ല. കാരണം ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തിട്ടില്ല. ഒരു കല്യാണത്തിന് ഇത്രത്തോളം ലിസ്റ്റ് ഉണ്ടാക്കാമെന്നുണ്ടെങ്കിൽ ആർ സി എം നാളെ നിങ്ങൾ സക്സസ് ആയി നിൽക്കുമ്പോ നിങ്ങളോട് ചോദിക്കില്ലേ, ആർ സി എം ഇങ്ങനെയൊക്കെയാന്ന് അറിഞ്ഞെങ്കിൽ ഞാനും ഒരു ഐഡിയ എടുത്താനെന്ന് പറയില്ലേ അവര്? നമ്മൾ പറയാത്തത് കൊണ്ടും നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കാത്തത് കൊണ്ടല്ലേ. രണ്ടാമത്തെ സ്കിൽ എന്ന് പറയുന്നത്, അപ്പൊ ഒന്നാമത്തെ സ്കിൽ കഴിഞ്ഞു, പ്രോസ്പെക്ടിങ് സ്കിൽ അഥവാ ലിസ്റ്റ് മേക്കിംഗ് സ്കിൽ നമ്മളിൽ ഡെവലപ്പ് ചെയ്യണം. അപ്പൊ ചെയ്യാത്തവരിത് ഇരുന്ന് ഒരു ദിവസം കണ്ടെത്തി ഇരുന്ന് നിങ്ങൾ പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കുക. അന്ന് സാറ് പറഞ്ഞ പോലെ എൻ്റെ മൊബൈലിലുള്ള എല്ലാ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഒരു ഡയറിയിലേക്ക് എഴുതണം. അതന്നെയാ അത് അതന്നെ പണി. നമ്മുടെ മൊബൈലിലുള്ള പേരുകളൊക്കെ എന്താണ്, ഒരു ഡയറിയിലേക്ക് എഴുതുക. പേര്, മൊബൈൽ നമ്പർ, സ്ഥലം, പേര്, മൊബൈൽ നമ്പർ, സ്ഥലം. അപ്പൊ എന്താ, ഒരു ആയിരം പേരുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ വന്നു. പിന്നെ നോക്കൂ, നമ്മുടെ ഊർജം കൂടും. ഇനി രണ്ടാമത്തെ നമ്മുടെ സ്കില്ലാണ് കോണ്ടാക്ടിങ് സ്കിൽ. കോണ്ടാക്ടിങ് സ്കിൽ നമ്മൾ പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം രണ്ടാമത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സ്കില്ലാണ് കോണ്ടാക്ടിങ് സ്കിൽ. അതായത് അപ്പോയിന്റ്മെന്റ് എടുക്കുക, അതിൽ നിന്ന് ആളുകളെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കുക. ഇവിടെ പല ലീഡേഴ്സും, ഞാൻ ഇത് രണ്ട് രീതിയിലാണ് പറയുന്നത്. ഒന്ന്, നമ്മൾ സ്റ്റാർ ആൻഡ് അബവ് ലീഡേഴ്സ് ആണ്, നമ്മൾ ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. രണ്ട്, നമ്മൾ ലീഡേഴ്സാണ്. നിങ്ങളുടെ ടീമിൽ സ്റ്റാർ ആവാത്ത പുതിയ വ്യക്തികൾ മുതൽ ബിഗിനർ, സ്റ്റാർട്ടർ, ഓപ്പണർ, ഇവർക്കൊന്നും അറിയില്ല. നമ്മൾ തന്നെ എത്ര പഠിച്ചിട്ടുണ്ട്, ഇവർക്കൊന്നും അറിയില്ല. നമ്മൾ ഇവരെയും കൂടി പഠിപ്പിക്കണത് എന്താണ്, എങ്ങനെ പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കുക, എങ്ങനെ കോണ്ടാക്ട് ചെയ്യുക, ഇത് നമ്മളവരെ പഠിപ്പിക്കണം. നമ്മൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രമല്ല പറയുന്നത്. ഇത് നിങ്ങൾ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അവിടെ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമ്പോഴാണ് പുതിയ ആളുകളിലാണ് എനർജി കൂടുതൽ ഉണ്ടാവുള്ളൂ. പുതിയ ആളുകൾക്കാണ് പുതിയ ആളുകളെ കൂടുതൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് നിങ്ങൾക്കുള്ളതാണെന്ന് മാത്രം കരുതിയിരിക്കരുത്. നിങ്ങളുടെ ടീമിലുള്ള ആളുകൾക്ക് ഇതേ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അവരെ വിജയത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. നമ്മളിത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരെങ്ങനെ ചെയ്യും?
മൂർത്തി സാറിന് വന്നിട്ട് താഴെയുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? എനിക്ക് എല്ലാവരിലേക്ക് എത്താൻ പറ്റുമോ? പക്ഷെ ഒരു സ്റ്റാർ അച്ചീവറിന് നിങ്ങളുടെ താഴെ വന്ന എല്ലാവരെയും അറിയാൻ പറ്റും, അവരിലേക്ക് ഈ സന്ദേശം എത്തിക്കാൻ പറ്റും, അവരെ കൊണ്ട് പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കിക്കാൻ പറ്റും. ഇപ്പൊ രണ്ടാമത്തെയാണ് ഞാൻ പറഞ്ഞത് കോണ്ടാക്ട് കോണ്ടാക്ടിങ് സ്കിൽ എന്ന് പറയുമ്പോൾ ഇവിടെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ, നിങ്ങളുടെ ടീമിൽ പല ലീഡേഴ്സും പുതിയ ആളുകൾ നിങ്ങളെ പല വ്യക്തികളുടെ അടുത്തേക്ക് കൊണ്ടുപോകാറുണ്ട്. കൊണ്ടുപോകാറുണ്ടോ? അങ്ങനെ ടീമിന്റെ കൂടെ എത്ര പേര് പ്ലാൻ പറയാൻ പോവാറുണ്ട്, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തിയെ കാണാൻ പോവാറുണ്ട്? അങ്ങനെ പോകുന്ന ലീഡേഴ്സ് ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. നിങ്ങളുടെ ടീം അംഗങ്ങൾ പറഞ്ഞിട്ട് സാറേ എനിക്ക് ഇന്ന ആളെ കാണാൻ പോകണം, അപ്പൊ നിങ്ങൾ എത്ര പേര് പോവാറുണ്ട്? Pushpalatha madam, Biju Sanil madam, Sholy madam, very good, Sujith sir. അപ്പൊ അവിടെ എന്താണ് അർത്ഥം? കോണ്ടാക്ടിങ് സ്കില്ല് അവർക്കുണ്ടെന്നുള്ളതാണ് അല്ലെ? ആർക്ക്? നിങ്ങളുടെ ടീമിലുള്ള ഒരു വ്യക്തിക്ക് കോണ്ടാക്ടിങ് സ്കില്ലുണ്ട്. കൈകൾ താത്തിക്കോട്ടെ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഹോസ്റ്റ് ചെയ്തോളൂ, ഞാൻ തന്നെ താത്തിക്കോളാം. അപ്പോ എന്താണ് ഇവർക്ക്, നിങ്ങൾ ആരുടെ കൂടെയാണോ പോകുന്നത് അവരെന്തെങ്കിലും ഫീൽഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവര് പ്രോസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കി കുറച്ചെങ്കിലും അവര് കോണ്ടാക്ട് ചെയ്യാനുള്ള കമ്മ്യൂണിക്കേ കാര്യങ്ങൾ പഠിച്ചു. അതുകൊണ്ടാണ് അവർ അപ്പോയിന്റ്മെന്റ് എടുത്ത് നിങ്ങളെ അവിടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നൂറ്ററുപത് സ്റ്റാർ ആൻഡ് അപ്പ് ലീഡേഴ്സ് ഒന്ന് ആലോചിച്ച് നോക്കി, ഇതേപോലെ നിങ്ങളുടെ എല്ലാവരെയും ടീമിൽ ഈ പ്രക്രിയ നടന്നാലോ? അപ്പൊ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ നമ്മൾ പഠിക്കണം, അപ്പോയിന്റ്മെന്റ് എടുക്കാൻ നമ്മൾ നമ്മുടെ ടീമിനെ പഠിപ്പിക്കണം. ഇതാരാണോ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇനി നമ്മൾ പഠിപ്പിച്ചിട്ട് വേണ്ട, ഇത് പഠിപ്പിക്കുന്ന സ്ഥലത്ത് അവരെ കൊണ്ടിരുത്തിയാൽ മതി. ഇന്ന് പതിനാലാം തീയതി തൃശ്ശൂർ ട്രെയിനിങ് നടക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടിരുത്തണവരെ. പതിനാല് പതിനേഴും പതിനെട്ടും നമുക്ക് റെസിഡൻഷ്യൽ ട്രെയിനിങ് ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ടീമിനെ കൊണ്ടിരുത്തണം, അപ്പൊ അവര് പഠിച്ചോളും. ഇപ്പൊ ലീഡറിന് വലിയ വിദ്യാഭ്യാസം ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സുന്ദരൻ സാറ് സ്റ്റാർ പേൾ ആവില്ലായിരുന്നു. വലിയ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലാണ് അച്ചീവ്മെന്റ് വരുള്ളൂ എന്നുണ്ടെങ്കിൽ. അങ്ങനെയല്ല, നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇനി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ശരിയായ രീതിയിൽ അറിയുന്നില്ലെങ്കിൽ അറിയുന്ന ആളുകളുടെ നമ്മുടെ അപ്ലൈന്റെ അടുത്തേക്ക്, ക്രോസ് ലൈൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നേക്കാൾ നല്ലത് നമ്മുടെ അപ്ലൈന്റെ അടുത്തേക്ക് കൊണ്ടുപോകണം. അവർ നടത്തുന്ന ക്ലാസ്സുകളിൽ കൊണ്ടുപോകണം. അപ്പൊ എന്ത് ചെയ്യും? അവര് കോണ്ടാക്ടിങ് സ്കില്ല് അവിടെ പഠിപ്പിക്കും. എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, കോണ്ടാക്ടിനെ എങ്ങനെ വിളിക്കണം, അവരെ എങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അല്ലെ? അടുത്തതാണ് പ്രസന്റേഷൻ സ്കിൽ എന്ന് പറഞ്ഞാല് നമ്മൾ അവിടെ ചെന്നിട്ട് എങ്ങനെ പ്രസന്റ് ചെയ്യണം. വെറുതെ നമ്മൾ കുറെ നേരം സംസാരിച്ച് സമയം കളഞ്ഞാൽ പോരാ. ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ അവരെ മുന്നിൽ, നമ്മളെപ്പോഴും പറയുന്നത് ഒരാൾ പുതിയതായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മിനിമം പത്ത് വീടുകളിൽ പത്ത് കോണ്ടാക്റ്റുകളിൽ അവരെ കൊണ്ട് കോണ്ടാക്ട് എടുപ്പിച്ച് നമ്മൾ പോകണം. അപ്പൊ എന്ത് ചെയ്യാം? നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കൂടെയുള്ള ലീഡറിന്റെ സാന്നിധ്യത്തിൽ നമ്മൾ മറ്റൊരു വ്യക്തിയോട് പ്ലാൻ ഷോ ചെയ്യുന്നു. ഇത് അവർ കാണുന്നു. നിങ്ങൾ പത്ത് സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഒരേപോലെ പ്ലാൻ ഷോ ചെയ്ത് കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ സ്ഥലത്ത് ആള് തന്നെ പൊക്കോളും. ഇത് നമ്മൾ ചെയ്യാറില്ല. നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പല രീതിയിൽ പ്ലാൻ പറയുമ്പോൾ നമ്മുടെ കൂടെ വന്ന പുതിയ വ്യക്തിയെ സംബന്ധിച്ച് അത് ഡ്യൂപ്ലിക്കേറ്റബിൾ അല്ല. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ എത്ര മാസ്റ്റർ ആണെന്നുള്ളത് ഇതിലൊരു മാനദണ്ഡമല്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഡ്യൂപ്ലിക്കേറ്റബിൾ ആണോ, നമ്മുടെ കൂടെ വരുന്ന ഒരു സാധാരണക്കാരനും കൂടി മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണോ നമ്മൾ കാണിക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റബിൾ ആണോ എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ സക്സസിന്റെ മാനദണ്ഡം. അല്ലാതെ ഞാൻ നന്നായിട്ട് പ്ലാൻ പറയും, ഞാൻ നന്നായിട്ട് സംസാരിക്കും, പക്ഷെ നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ ടീം ടീം മെമ്പറിന് തോന്നാണ് ഈ സാറ് സംസാരിക്കുന്ന പോലെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അപ്പൊ നമ്മൾ എന്ത് പറയണം? സിമ്പിൾ the best, അതായത് സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്ലാൻ പ്രസന്റേഷൻ ചെയ്യാനായിട്ട് അവരെ പഠിപ്പിക്കണം. അപ്പൊ നമ്മൾ വലിയൊരു പ്രോഗ്രാമിലേക്കാണ് കൊണ്ടുവരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ലീഡർ പങ്കെടുക്കുന്ന മറ്റൊരു പ്രോഗ്രാമിലാണ് ആളുകളെ കൊണ്ടുവരുന്നെങ്കിൽ ഓൾറെഡി അവിടെ പ്ലാൻ പ്രസന്റേഷൻ നടന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ സിംഗിളായിട്ട് പോകുന്ന ഒരു സ്ഥലത്താണെങ്കിൽ നമ്മൾ അവിടെ പ്ലാൻ ഷോ ചെയ്യണം. നമ്മൾ പറഞ്ഞാൽ പോരാ, നമ്മൾ മിനിമം എഴുതി കാണിക്കാൻ തയ്യാറാണ്. ഇത് നമ്മുടെ ടീം കണ്ടുപിടിക്കും. എന്തുകൊണ്ടാണ് നമ്മുടെ ടീം ഷോ ചെയ്യാത്തത്? നമ്മൾ ഷോ ചെയ്യാറില്ല. നമ്മൾ പ്ലാൻ ഒന്ന് ഷോ ചെയ്ത് നോക്കി. എന്താണ് പ്ലാൻ ഷോ ചെയ്യേണ്ടത്? ഒരു പുതിയ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് ഉൽപ്പന്നത്തിന്റെ വില വ്യത്യാസം പറയുന്നു, അത് വരാനുള്ള സാഹചര്യം പറയുന്നു, ഇതിന് ശേഷം ഇതിന്റെ ഒരു ഫ്യൂച്ചർ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതില് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇത് അറിഞ്ഞു നോക്കണം. എന്ത്, ഇവിടെ നമുക്ക് ആരോഗ്യം കിട്ടും, മറ്റുള്ളവരെ സഹായിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. ഇനി ഇത്ര ഏജ്ഡായ ഒരാളാണെങ്കിൽ നമ്മൾ പറയാം, സാറ് റിട്ടയർമെന്റ് ലൈഫ് റിട്ടയർമെന്റ് ചെയ്ത് ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്, അവർ പറയുന്നത് നല്ലൊരു പ്രസ്ഥാനമാണ്, നല്ല കാര്യങ്ങളാണ്, മീറ്റിങ്ങിന് വരാൻ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ പല ആളുകളും റിട്ടയർമെന്റ് ചെയ്ത ആളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പൈസയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് പൈസയുടെ കാര്യമല്ല പറയേണ്ടത്, സാറേ കുറെ ആളുകൾ നമുക്ക് സഹായിക്കാൻ പറ്റും. എവിടെയാണ് അവർ ക്ലിക്ക് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രണ്ട് ലെഗും വരച്ച് ഡയമണ്ട് വരെ കാണിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ചില ആളുകൾ ദേശസേവനമാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ എന്റെ സംസാരത്തിനിടയ്ക്കാണെങ്കിൽ ഇതെല്ലാം ഞാൻ എവിടെയെങ്കിലുമൊക്കെ പഞ്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഏതാണ് അവരിൽ ക്ലിക്ക് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷെ ദേശസേവനമായിരിക്കും, ഒരു പക്ഷേ ഇത്തിരി പൈസ ഉണ്ടെന്ന് തോന്നിക്കുന്ന ഒരാള്, ഒരു പക്ഷെ അദ്ദേഹത്തിന് പൈസ ആവശ്യമുണ്ടാവും, പക്ഷെ അവരോട് പൈസ വേണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യില്ല. അവരോട് പറയും, സാറേ സാറിന് കുറെ ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റും, സാറിലൂടെ കുറെ ആളുകൾ വിജയിച്ച് കാണും, അങ്ങനെ ഒരു അവസരമുണ്ട്.
അപ്പൊ ഇങ്ങനെ പറയുമ്പോ ആർക്ക് എന്ത് എവിടെ ക്ലിക്ക് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പ്ലാൻ പ്രസന്റേഷൻ വളരെ സിമ്പിളായിട്ട് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം അവരിൽ പ്രേരണ ഉണ്ടാക്കുന്ന എന്തെങ്കിലും പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവര് അതിൽ മോട്ടിവേറ്റഡ് ആവും. അല്ലെങ്കിൽ നമ്മളൊരു ക്ലാസ്സിലേക്ക് കൊണ്ടുവരാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പിന്നെ ടെൻഷനൊന്നുമില്ല. അപ്പൊ ഷോ the plan കൃത്യമായിട്ട് നടക്കണം. അപ്പൊ പ്രസന്റേഷൻ സ്കില്ല് നമ്മൾ പഠിക്കണം. അപ്പൊ മൂന്നാമത്തെ സ്കില്ലാണ് പ്രസന്റേഷൻ സ്കില്ല്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫോളോ അപ്പ് സ്കില്ലാണ്. Follow up skill. കഴിഞ്ഞ ദിവസം നമ്മൾ കറുകുറ്റിയിൽ മനോഹരമായൊരു ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഒത്തിരി പുതിയ വ്യക്തികൾ വന്നു. സത്യസന്ധമായിട്ട് നിങ്ങൾ പറയൂ, എത്ര പേര് പുതിയ വ്യക്തികൾ വന്നിട്ട് അഗെയിൻ നിങ്ങൾ അവരെ പോയിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഫോളോ അപ്പ് ചെയ്തു, അവരെ പോയി കണ്ടു? പറയൂ, ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യൂ. യെസ് സാർ, ഞാൻ പോയി കണ്ടു. ഫോളോ അപ്പ് സ്കിൽ അതൊരു സ്കില്ലാണ്, ഒരു കലയാണ്. ഈ കല നമ്മളിൽ നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കണം. Very good, very good. അപ്പോ നമുക്കവിടെ നാനൂറോളം പേര് വന്നിട്ട് നമ്മൾ എത്ര പേര് പോയി അവരെ കണ്ടു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. നമ്മൾ ഫോളോ അപ്പ് സ്കില്ല് വേണം. ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ അവർ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ കണ്ട് കണ്ടെത്തി വേണം പോകാനായിട്ട്. കുറെ ചോദ്യങ്ങൾ ചോദിക്കും. അടുത്ത പ്രാവശ്യം ഞാൻ ഒരു ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് ചോദിക്കാവുന്ന, ആളുകൾ ചോദിക്കാവുന്ന ഏകദേശം മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻ ഉണ്ട്. അത് ഞാൻ അടുത്തൊരു പ്രോഗ്രാമിൽ ഞാൻ പറയും എന്തൊക്കെയാണ് നമ്മളൊരു ആളെ കാണാൻ പോകുമ്പോൾ അവർ ചോദിക്കാവുന്ന ഏകദേശം മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെന്തൊക്കെയാണ് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ പറയും. അപ്പൊ നമ്മൾ ആ ക്വസ്റ്റ്യൻ മതി, ഒരു മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻ ആണ് ഒരാള് ആളുകൾ ചോദിക്കുള്ളൂ നമ്മളോട്. അപ്പൊ നമ്മൾക്ക് എല്ലാ സ്റ്റാർ ആൻഡ് അപ്പ് ലീഡേഴ്സിനും ആ മുപ്പത്തഞ്ചോളം ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ, നമ്മൾ മുന്നേ എന്താ പറയാ ആയുധം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് പോണത്. ഈ മുപ്പത്തഞ്ച് ചോദ്യങ്ങളിൽ ഏതെങ്കിലും ചോദ്യമായിരിക്കും അവർ നമ്മളോട് ചോദിക്കാൻ പോകുന്നത്, ശരിയല്ലേ? അപ്പൊ അതിന് മറുപടി നമ്മൾ കണ്ടെത്തി പോയാലോ പിന്നെ ഒരു കാരണവശാലും നമുക്ക് അടി പതറേണ്ട ആവശ്യം വരില്ല. അപ്പൊ ഫോളോ അപ്പ് സ്കിൽ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ഹാൻഡ്ലിംഗ് ആണ് അവിടെ വരുന്നത്. ആളുകൾക്ക് ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ആർസിഎം ചെയ്യണോ ചെയ്യണ്ടേന്ന് അവർ തീരുമാനിക്കുന്നത് നമ്മുടെ ഫോളോ അപ്പിലാണ്. ഈ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് വലിയൊരു ക്ലാസ് ആണ് അറ്റൻഡ് ചെയ്തതെങ്കിലും, ഇപ്പൊ കറുകുറ്റിയിലുള്ള വലിയൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു, മോട്ടിവേറ്റഡ് ആയി, കയ്യടി ബഹളം, ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഹെൽത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തു, റെക്കഗ്നേഷൻ കണ്ടു. പുതിയ ഒരാളെ സംബന്ധിച്ച് ഒരു പുക മാത്രം ഉണ്ടാവുള്ളൂ. എന്തോ ഒരു സംഭവം, ഇതൊരു നല്ലതാണ്, പക്ഷെ എന്താണെന്നുള്ളത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. എങ്ങനെ ഇവർക്ക് ഈ കമ്മീഷൻ വന്നേ? ഇപ്പൊ നമ്മുടെ എ എസ് ഐ നമ്മുടെ ഉത്തം സാറ് ടെക്നിക്കൽ അച്ചീവറായി. ഓക്കെ, ആള് സ്റ്റേജിൽ കയറുന്നു, സംസാരിക്കുന്നു, മകള് പറയുന്നു എൻ്റെ അച്ഛൻ ഞങ്ങളെക്കാളും കൂടുതൽ പ്രാധാന്യം ആർ സി എമ്മിന് കൊടുത്തുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ പറ്റിയത്, ശരിയല്ലേ? ഞങ്ങളുടെ ഭാവി സുരക്ഷിതമായി എന്നാണ് ആ മകള് പറഞ്ഞതിനർത്ഥം. അപ്പൊ മുന്നിലിരിക്കുന്ന ഒരു പുതിയൊരു വ്യക്തി ഇത് കേൾക്കുമ്പോൾ ആൾക്ക് തോന്നും ഇതുപോലെ എനിക്ക് ആവണം. പക്ഷെ എങ്ങനെയായി ഒരു ഒരു ടെക്നിക്കൽ അച്ചീവർ ആയി കഴിഞ്ഞത് എങ്ങനെയാവുന്നേ?
ഒരു നൂറ് കൺഫ്യൂഷൻ അവർക്കുണ്ടാവും. അപ്പോ അവര് പലതരം ക്വസ്റ്റ്യനുകൾ ചോദിക്കും. ഈ ക്വസ്റ്റ്യന് നമ്മൾ മറുപടി കൊടുക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞ് മുപ്പത്തഞ്ച് ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കുന്നതല്ല, ഒരു വ്യക്തി ഒന്ന് മാക്സിമം ഒരു അഞ്ച് ക്വസ്റ്റ്യനാണ് നമ്മളോട് ചോദിക്കുള്ളൂ മാക്സിമം. അതിനപ്പുറത്തേക്ക് അതിൽ ഒന്നോ രണ്ടിനോ നമ്മൾ തക്കതായ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ കോൺഫിഡൻസോട് കൂടി പിന്നെ ആൾ ചോദിക്കില്ല. ആൾക്ക് മനസ്സിലായി മുന്നിലിരിക്കുന്ന ഒരാൾ പുലിയാണെന്ന്. നമ്മൾ പതർന്ന് കാണുമ്പോൾ ക്വസ്റ്റ്യനുകളുടെ എണ്ണം കൂടും, നമ്മൾ കോൺഫിഡൻസോട് കൂടി പറയുമ്പോൾ ക്വസ്റ്റ്യനുകളുടെ എണ്ണം കുറയും. മനസ്സിലാവണ്ട? അപ്പോ ഫോളോ അപ്പിൽ സംഭവിക്കുന്നത് ക്വസ്റ്റ്യൻ ഹാൻഡ്ലിങ് ചെയ്യാൻ പഠിക്കണം. ആ ക്വസ്റ്റ്യനെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവര് നമ്മുടെ ആർ സി എമ്മിൽ അസോസിയേറ്റ് ചെയ്യും. ആ ക്വസ്റ്റ്യന് നമ്മൾ ക്ലിയറായ ആൻസർ കൊടുത്തില്ലെങ്കിൽ, അവരെ കൺഫ്യൂഷൻ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവര് ആർ സി എമ്മിൽ വരില്ല. അല്ലെങ്കിൽ ആരാണോ കൺഫ്യൂഷൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് അവരെ കൂടെ പോകും. ഹലോ, നല്ലൊരു പ്രോഗ്രാം കണ്ട് മനസ്സിലാക്കിയ ഒരാള് ഇന്നല്ലെങ്കിൽ നാളെ ആർ സി എം ചെയ്യും. പക്ഷെ ആരാണോ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത് അവരുടെ ഡൗട്ട്സ് അവരുടെ കൂടെ പോകും. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തേക്ക് മാത്രമല്ല, ഇത് പല രീതിയിൽ ഫോളോ അപ്പ് ഉണ്ട്. ഇന്നും മൂർത്തി സാർ എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, രാജൻ സാർ എന്നെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഞാൻ സ്റ്റാർ എമറാൾഡ് സജീവ് സാറിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ആൾ ഒറീസയിൽ പോയപ്പോ ഞാൻ വിളിച്ചു, അത് ഫോളോ അപ്പ് ആണ്, ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ന് വരെ ആർ സി എമ്മിലുണ്ട് അന്ന് വരെ ആ ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. പക്ഷേ തുടക്കത്തിലുള്ള ഫോളോ അപ്പ് വളരെ ഇമ്പോർട്ടൻ്റാ. പുതിയ ആളുകളെ പുതിയ ആളുകൾക്ക് ചെയ്യാതിരിക്കാനാണ് താല്പര്യം കൂടുതൽ. കാരണം എന്താണ്, അവർക്ക് ഇതിന്റെ വിഷൻ കിട്ടിയിട്ടില്ല, പല ഡൗട്ട്സ് ഉണ്ടാവും. അപ്പൊ follow up very very important ആണ്. ഈ ഫോളോ അപ്പ് ചെയ്യുന്നതും ഒരു സ്കില്ലാണ്. അത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം. നമ്മുടെ ടീമിലുള്ള ലീഡേഴ്സിനെ ഡെവലപ്പ് ചെയ്യാൻ പഠിപ്പിക്കണം. ഫോളോ അപ്പ് സ്കിൽ ഇത് പഠിപ്പിക്കണം. നെക്സ്റ്റ് ആണ് startup skills, right take off. എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഫോളോ അപ്പ് ഫോളോ അപ്പ് ഒക്കെ ചെയ്തു, അവർ ജോയിൻ ആയി, ഇനി അവരെ കൂടെ നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തതുപോലെ അവരെ കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യിക്കണം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ജോയിൻ ചെയ്യിച്ചു, അതിനുശേഷം നമ്മൾ അവരെ നല്ലൊരു പ്രോഗ്രാമിലേക്കോ നല്ലൊരു ഷോപ്പിലേക്കോ നല്ലൊരു ഡിസ്പ്ലേ വാൾ ഓപ്പണിങ്ങിലേക്കോ ഒക്കെ നമ്മൾ അവരെ കൊണ്ടുപോകണം. നമ്മൾ എന്താണോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ കൊണ്ടുപോകണം. നമ്മളൊരു ഒരു വ്യക്തിയെ കൊണ്ട് ഡിസ്പ്ലേ വാൾ ഇടിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? വായോണ്ട് പറയേണ്ട ആവശ്യമില്ല. ഡിസ്പ്ലേ വാൾ ഓപ്പണിങ്ങിലേക്ക് അവരെ കൊണ്ടുപോകും. ഒരു ഷോപ്പ് ഇടാൻ ഇടിയിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കപ്പാസിറ്റി ഉള്ള ഒരാളെ കൊണ്ട് ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുപോയിക്കോളൂ. ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവരുടെ ഉള്ളിലൊരു പ്രേരണ ഉണ്ടാവും, യെസ് എനിക്കും ഇതേപോലെ ചെയ്യണം. അപ്പൊ റൈറ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിൽ അവർക്കൊരു വിഷൻ കിട്ടിയാലേ അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, ശരിയല്ലേ? ഇതിലൂടെ എനിക്ക് എന്ത് കിട്ടും?
ആറ് മാസത്തെ കൺസിസ്റ്റൻസി പറയാം. ഒരു ഡിസ്പ്ലേ വാളിട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് പറയണം. അല്ലാതെ നമ്മൾ ഇടുന്ന കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അതിട്ടാൽ അവർക്ക് എന്ത് ബെനിഫിറ്റ്? അപ്പൊ ഇത് നമ്മൾക്ക് ശരിയായിട്ട് കൺവേ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അവർ കൃത്യമായ സ്റ്റാർട്ടപ്പ് ചെയ്യും. നിങ്ങൾ എന്താ പറയുക, കൺസിസ്റ്റൻസി ആയിരത്തി അഞ്ഞൂറ് പർച്ചേസ് വോളിയം കൺസിസ്റ്റന്റിലൂടെ ആരംഭിക്കൂ. അപ്പൊ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, നമ്മൾ ഇവര് വീട്ടിൽ പോയിട്ട് വീട്ടങ്ങളെയൊക്കെ ഇരുത്തി മുന്നേ അവരെ കൊണ്ട് ഏതെങ്കിലും അങ്ങനെ ഒരു സ്ഥലങ്ങളിൽ കാണിക്കണം. വീട്ടിലെ ഒരാളെ തന്നെയും നമ്മൾ കൺവിൻസ് ചെയ്യണം, കാര്യങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ വ്യക്തിയുടെ ചുവട് പിടിച്ച് അവരെ വീട്ടിൽ നമ്മൾ ചെന്ന് വീട്ടങ്ങളെല്ലാം ഇരുത്തി പ്രൊഡക്റ്റ് നിരത്തി വെച്ച് നമ്മൾ അവർക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇതിന്റെ എന്താണ് മേന്മ, മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റും ഇതും തമ്മിലുള്ള വില വ്യത്യാസം എന്താണ്. അപ്പൊ എന്താണ്, വീട്ടിലുള്ളവരും നെഗറ്റീവ് ആയിരിക്കുന്ന ആളുകൾ പോലും യെസ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീട്ടുകാർക്ക് മനസ്സിലാവാത്തത്, പക്ഷെ ഒരു തേർഡ് പാർട്ടി വന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് അവർക്ക് മനസ്സിലാവും. യെസ്, പിന്നെ അവർ ഉപയോഗിക്കാൻ തുടങ്ങും. പതുക്കെ നമുക്ക് അവരുടെ വീട്ടിൽ നല്ലൊരു ഡിസ്പ്ലേ വാളോട് കൂടിയിട്ട് തന്നെ പ്രോഗ്രാം നമ്മുടെ ബിസിനസ് ആരംഭിപ്പിക്കാനായിട്ട് സാധിക്കും. That is right startup. അപ്പൊ നമ്മളൊരു ഷോപ്പിൽ കൊണ്ടുപോണവരെ ഒരു ഡിസ്പ്ലേ വാൾ ഓപ്പണിങ്ങിന്റെ ഓപ്പണിങ്ങിന് കൊണ്ടുപോയി ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനോ ഒരു സെമിനാറിനോ കൊണ്ടുപോയി വണ്ടർഫുൾ, പിന്നെ നിങ്ങളുടെ ലോഡ് കുറയും. പ്രോഗ്രാമുകൾക്ക് കൊണ്ടുപോകുന്നവര് നമുക്ക് ലോഡാണ്, ശരിയല്ലേ? അതിനുശേഷം അത് അവരുടെ ഉത്തരവാദിത്തമായിട്ട് മാറാണ്, അല്ലെ? ഞാൻ വലിയൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് വരെ എന്റെ ഉത്തരവാദിത്തം അല്ലായിരുന്നു, പക്ഷേ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തതിന് ശേഷം എന്റെ ഉത്തരവാദിത്തമായിട്ട് മാറി എനിക്ക് സക്സസ് ആവേണ്ടത്. അപ്പോ നമ്മൾ സ്റ്റാർട്ടപ്പ് സ്കില്ല് പഠിക്കണം. നമ്മുടെ കൂടെ ഒത്തിരി ജോയിനിങ് ഉണ്ട്, ഒത്തിരി ജോയിനിങ് വരുന്നുണ്ട് നിങ്ങളുടെ ടീമിൽ. നിങ്ങൾ നേരിട്ട് കൊണ്ടുവന്നതല്ലെങ്കിലും നിങ്ങളുടെ ടീമിൽ പുതിയ പുതിയ സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമുക്ക് റൈറ്റ് സ്റ്റാർട്ടപ്പ് എന്താണെന്ന് നമുക്കറിയാത്തത് കൊണ്ട്, റൈറ്റ് സ്റ്റാർട്ടപ്പ് സ്കില്ല് നമ്മൾക്കില്ലാത്തത് കൊണ്ട് നമ്മൾ അവർക്ക് വിട്ടുകളയാണ്. ഒരു വ്യക്തി ആർ സി എമ്മിലേക്ക് വന്ന് തൊണ്ണൂറ് ദിവസം കംപ്ലീറ്റ് ആയാൽ പിന്നെ ആ വ്യക്തി ഒന്നും പഠിക്കാൻ തയ്യാറാവില്ല. സ്റ്റാർട്ടിങ്ങിൽ ഒരു തൊണ്ണൂറ് ദിവസത്തെ ശീലം നമ്മൾക്ക് മാറ്റാൻ പറ്റി കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അവരെ നമുക്ക് പ്രോഗ്രാമുകളിലേക്കോ ഷോപ്പിലേക്കോ സ്റ്റാർട്ടപ്പോ ചെയ്യിക്കാൻ പറ്റി കഴിഞ്ഞാൽ ആ വ്യക്തി കൺവെർട്ട് ആവും ഓട്ടോമാറ്റിക്കായിട്ട്. മൂന്ന് മാസത്തിന് ശേഷം അവർക്ക് ആർ സി എം ഇത്ര ഉള്ളൂ എന്നൊരു തോന്നൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഡയമണ്ടുകളെ നമ്മൾ തുടക്കത്തിലേ ഇല്ലാതാക്കുന്നു. കാരണം ഈ സ്റ്റാർട്ടപ്പ് സ്കില്ല് നമുക്കില്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് ഡിയർ ലീഡേഴ്സ്, നമ്മളിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു സ്കില്ലാണ് right right take off skill എന്ന് പറയുന്നത്.
അടുത്തൊരു സ്കില്ല് പറയുന്നത് ആറാമത്തെ സ്കില്ല്, ലാസ്റ്റ് സ്കില്ലാണത്. ഭട്ട് സാറ് പറഞ്ഞ പോയിന്റിൽ ഞാൻ ആലോചിക്കുകയാണ്, ശരിക്കും ഇതിന്റെ മേലെ നമ്മൾ വർക്ക് ചെയ്താൽ മതി. ഈ ആറ് കാര്യങ്ങളിൽ നമ്മൾ നമ്മളുടെ സ്കില്ല് കൂട്ടി കഴിഞ്ഞാൽ ഈ ബിസിനസ് എവിടെ എത്തുമെന്നറിയോ? അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഈവന്റ് പ്രൊമോഷൻ സ്കില്ല്. എന്താണ് ഈവന്റ് പ്രൊമോഷൻ സ്കില്ല്? ഇപ്പൊ പല ആളുകൾക്കും ഈവന്റ് പ്രൊമോഷൻ എന്ന് പറയുമ്പോ അതിനെന്താ ആവശ്യം, ഞാൻ കേട്ടത് തന്നെയാണ് കേൾക്കുന്നത്. ലീഡർമാർക്ക് തന്നെ അങ്ങനെ തോന്നലുണ്ട്, അത് ദൂരെയല്ലേ. ഏ സാറേ ഞാൻ എൻ്റെ മൊബൈലൊന്ന് ചേഞ്ച് ചെയ്യട്ടെ, അല്ല ഇതിപ്പോ അല്ല വേണ്ട വേണ്ട ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ പ്രശ്നം വരാം, അല്ല ഇതിപ്പോ അവസാനിക്കാൻ പോവാണ്.
Yes sir.
ഓക്കെ, ആ ഈവന്റ് പ്രൊമോഷൻ സ്കില്ല് ശരിക്കും പറഞ്ഞാൽ ഇത് ഗെയിം ചേഞ്ചർ ആണെന്ന് പറയുന്നത് ഭട്ട് സാറ്.
Okay.
ഗെയിം ചേഞ്ചർ. പ്രോഗ്രാമുകളിലേക്ക് നിങ്ങൾ എത്ര കൂടുതൽ ആളുകളെ കൊണ്ടുവരാനുള്ള ഒരു കല നിങ്ങൾ പഠിക്കുന്നുവോ അവിടെ ഗെയിം ചേഞ്ച് ആവും, ആളുകളുടെ മൈൻഡ് മാറും. അതുകൊണ്ട് ഇവിടെ എപ്പോഴും പറയുന്നൊരു കാര്യം, എന്തൊക്കെ സ്കില്ലുണ്ടായാലും പ്രോഗ്രാമുകളിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരാനുള്ള സ്കിൽ നിങ്ങൾക്കില്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ ഒരുപാട് അച്ചീവ്മെന്റിൽ നിന്ന് ദൂരെയാണ്. പ്രോഗ്രാമുകളിലേക്ക് എങ്ങനെ ആളുകളെ കൊണ്ടുവരണം, അത് ആ ഒരു സ്കില്ല് നമ്മൾ പഠിക്കണം. അതിനെന്താണ് അവരോട് പറയേണ്ടത്? അതുകൊണ്ടാണ് മൂർത്തി സാറ് പറയുന്നത്, ഒരു പ്രോഗ്രാം ഡിക്ലെയർ ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ടീമിൽ ഇൻഫോം ചെയ്യണം, എല്ലാവരും വിളിച്ചു പറയണം. ഒരുപക്ഷെ ഒരു മാസം രണ്ട് മാസം ഇനി ഉണ്ടായിരിക്കാം. രൂപാന്തരണ യാത്ര എന്തിനാ ഇപ്പൊ തുടങ്ങി പ്രൊമോട്ട് ചെയ്യുന്നത്? അതന്ന് അതിന്റെ തലേദിവസം പറഞ്ഞ പോരെ. ഒരു പ്രൊമോഷൻ ചെയ്ത് ആളുകളിൽ ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ഏത് ലീഡറിനാണോ സാധിക്കുന്നത് അവരുടെ കൂടെ ഒത്തിരി ആളുകൾ പ്രോഗ്രാമുകളിലേക്ക് എത്തും. അതൊരു തരംഗമായിട്ട് മാറ്റണം. എന്ത് ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഉത്സവം പോലെ നമ്മൾക്ക് ഫീൽ ചെയ്യണം. അത് ടീമിന് തോന്നണം, ഓ സാറ് ഈ പ്രോഗ്രാമിനെ പ്രതി എത്രത്തോളം എന്തൂസിയാസം കാണിക്കുന്നുണ്ട്, എത്രത്തോളം എനർജറ്റിക് ആണ്. അപ്പൊ വരാൻ പോകുന്ന ലീഡറും കിട്ടാൻ പോകുന്ന ട്രെയിനിങ്ങും എനിക്കും എൻ്റെ ടീമിനും വളരെ ഗുണം ചെയ്യുന്നതാണെന്ന് നമ്മളുടെ എനർജിയിൽ തന്നെ അവർക്ക് ഫീൽ ചെയ്യും. അവർ വരാനുള്ള ഒരു മനസ്സുണ്ടാവും. ഇനി അവർ വന്നാലും വന്നില്ല നമ്മുടെ എനർജിയിൽ ഒരു കുറവുണ്ടാവരുത്, നമ്മൾ നമ്മുടെ തകൃതി ഉണ്ടാവണം. അപ്പൊ ഈവന്റ് പ്രൊമോഷൻ സ്കിൽ എന്ന് പറയുന്നത് വലിയൊരു സ്കില്ലാണ്. ഇത് ഗെയിം ചേഞ്ചർ ആണ്. നിങ്ങളുടെ ബിസിനസിന്റെ ഗതി മാറ്റിക്കളയും.